Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ വീഡിയോ അല്ല, അലക്ക് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു സോപ്പിൻ്റെ കിറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. സോപ്പ് ഉണ്ടാക്കേണ്ട ഒരു ഫോമും ഉണ്ട് ഇതിൽ കേട്ടോ. അത് നോക്കിക്കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. സോപ്പിൻ്റെ കിറ്റാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള സാധനങ്ങളാണിത്. അപ്പം ഞാനിവിടെ കുറച്ച് ഡെറ്റോള് കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കളറും കുറച്ച് വെളിച്ചെണ്ണയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് സോപ്പ് ഉണ്ടാക്കേണ്ട പൗഡർ. സോപ്പ് കട്ടി കൂട്ടേണ്ടത് ഈ ഒരു പൗഡറാണ് കേട്ടോ. പിന്നെ ഇതിൽ സോപ്പ് ഉണ്ടാക്കേണ്ട ലായനിയാണ്. ഇത് നല്ല ഓയിൽ പോലെയാണ് കേട്ടോ ഈ ലായനി, നല്ല കട്ടി കൂടിയതാണ്. പിന്നെ ഇതിലുള്ളത് ക്ലാസിക് സോഡയാണ്. ഇത് രണ്ട് മണിക്കൂർ ഞാൻ വെള്ളത്തിൽ ലയിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലാണ് കേട്ടോ, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം എടുക്കണം, അലുമിനിയം എടുക്കാൻ പാടില്ല കേട്ടോ. ഒരു കോല് വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോഡയിൽ എഴുന്നൂറ്റൻപത് വെള്ളം കൊള്ളുന്ന ഒരു കുപ്പിക്ക് വെള്ളമാണ് ചേർത്തിയിട്ടുള്ളത്. ഒരു ലിറ്റർ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കറക്റ്റാണ്. പിന്നെ ഞാനിത് ആ സോപ്പ് റെഡിയാക്കി എടുക്കാനുള്ള പാത്രത്തിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വിരിച്ച് എണ്ണ പുരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒന്നേകാൽ ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ക്ലാസിക് സോഡ നല്ലതുപോലെ വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ പൊരിച്ചെടുത്ത വെളിച്ചെണ്ണ ഒരു അഞ്ഞൂറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ മാറ്റി വെച്ചത്. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു തരിപ്പ് വെച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേറെ ഓയിലാണ് കേട്ടോ. ഓയിൽ നല്ല ഓയിൽ തന്നെയാണ് ചേർത്തി കൊടുക്കേണ്ടത്. ചിക്കൻ പൊരിച്ച ഓയിലൊന്നും കൂടുതൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല ഓയിൽ തന്നെയാണ് ചേർത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നേകാൽ ലിറ്റർ ആണ് ഞാനിവിടെ ചേർത്തിയിട്ടുള്ളത്. മൊത്തം ഒന്നേകാൽ ലിറ്ററാണ് കേട്ടോ പൊരിച്ച വെളിച്ചെണ്ണയും ഓയിലും കൂടി ചേർത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കളറ് കുറച്ച് വെളിച്ചെണ്ണയിൽ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്തി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് വലിപ്പം കൂടിയ കോലെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെറ്റോള് കുറച്ച് കലക്കി എടുത്തിട്ടുണ്ടല്ലോ, പാല് പോലെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങോട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ നമ്മൾ ചേർത്തി കൊടുക്കുമ്പോൾ നല്ല വാസനയാണ് കേട്ടോ സോപ്പിന്, ഡെറ്റോളിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇവമോൾ ഇവിടെ ഉണ്ട്, ഇവമോള് സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മളെല്ലാം ഇതിലേക്ക് ചേർത്തതിൻ്റെ ശേഷം. പിന്നെ നമ്മളെ സോപ്പ് കൂട്ടേണ്ട ലായനി ഉണ്ടല്ലോ, പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മാസ്ക് ധരിക്കണം, അതുപോലെ കൈമ ഗ്ലൗസൊക്കെ ഇടണം കേട്ടോ.
അപ്പം നമ്മൾ ഈ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. പൗഡർ ഇട്ട് കുറച്ച് കുറച്ച് പൗഡർ ഇട്ട് കാണാൻ നല്ലതുപോലെ മെൽറ്റാക്കി എടുക്കണം. അലക്ക് സോപ്പിന് കട്ടി കൂട്ടേണ്ടത് ഈ ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൗഡർ ചേർത്ത് നല്ലതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇത് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ചേർന്ന് കിട്ടുള്ളൂ. നമ്മൾ കേക്കൊക്കെ മൈദപ്പൊടി ഇട്ട് കൊടുക്കൂല, അതുപോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് കുറച്ചിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പം ഞാനിതാ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണിത് റെഡിയായി വരുള്ളൂ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സോപ്പ് ഉണ്ടാക്കേണ്ട പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. പാത്രത്തിലേക്ക് മാറ്റിയതിൻ്റെ ശേഷം ഒന്ന് കൊട്ടി കൊടുക്കണം. നമ്മൾ കേക്ക് കൊട്ടി കൊടുക്കുമല്ലോ, എന്തെങ്കിലും ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ. അപ്പോൾ എയറൊക്കെ പോയി കിട്ടാൻ ഒന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ നനവ് ഒന്ന് പോയതിൻ്റെ ശേഷം ഒന്ന് വലിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ നമ്മൾ കത്തി വെച്ചും കൊണ്ടൊന്ന് വരച്ച് കൊടുക്കുക. നല്ല അങ്ങോട്ട് ഉറച്ച് കിട്ടിയാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുള്ളത്. പാത്രത്തിലേക്ക് മാറ്റി ഒരു മണിക്കൂറിൻ്റെ ശേഷമാണ് കേട്ടോ കത്തി വെച്ചതുപോലെ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഈ പേപ്പറിനൊക്കെ ഇത് പോന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ സോപ്പ് വരച്ചെടുത്ത വരയിൽ കൂടി തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങേണ്ട അത് ആ സോപ്പിൻ്റെ കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി കിട്ടണം. ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം ഇതുപോലെ കെട്ടി വെക്കുക, ഒരു കവറിൽ കെട്ടി വെക്കുക കേട്ടോ. അതിൻ്റെ ശേഷമാണ് നമ്മളത് ഉപയോഗിക്കുക. അധിക പേർ ഇപ്പം അലക്ക് സോപ്പ് അതുപോലെ കുളിക്കണ സോപ്പൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കാറുണ്ടല്ലോ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ അതുപോലെ വെളിച്ചെണ്ണ കേടായതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അത് വെച്ചങ്ങാണ്ട് നമുക്കിങ്ങനെ അലക്ക് സോപ്പ് ഉണ്ടാക്കട്ടോ. അലക്ക് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കിറ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പം അതിലൊരു ഫോം ഉണ്ടാവും, അത് നോക്കി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.